ബഹുമാനപ്പെട്ട നമ്മളുടെ ചീഫ് ഗസ്റ്റ് മിസ്റ്റർ വെങ്കിടാചലം, അതുപോലെ തന്നെ മിസ്റ്റർ ശോഭൻ അത്താവർ, പിന്നെ എൻ്റെ പഴയകാല സുഹൃത്തും ആയിട്ടുള്ള ശ്രീ സാജൻ സ്കറിയ, നമ്മളെല്ലാവരും സ്നേഹത്തോടെ വിളിക്കുന്ന പപ്പേട്ടൻ എന്ന പത്മകുമാർ, പിന്നെ സദസ്സിലിരിക്കുന്ന പല വ്യക്തികളുമുണ്ട്. Doctor K C K C Prakash, ഞങ്ങളെല്ലാവരും സ്നേഹത്തോടെ പ്രകാശ് ചേട്ടൻ എന്ന് വിളിക്കുന്ന തൃശ്ശൂർക്കാരനായുള്ള കെ സി പ്രകാശ്, നമ്മളുടെ പല ആളുകൾ, ഞാൻ പേരുകളെടുത്ത് എടുത്തു പറയുന്നില്ല, ഞാൻ കൂടുതൽ പറയുന്നില്ല. വളരെ വളരെ അഭിമാനത്തോടെയും സന്തോഷത്തോടെയാണ് നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. നമ്മളൊക്കെ എല്ലാവർക്കും, നിങ്ങളുടെ പല ഭൂരിപക്ഷം ആളുകൾക്ക് അറിയാവുന്ന പോലെ രണ്ടായിരത്തി പതിനഞ്ചിൽ നമ്മൾ ഗ്ലോസ്റ്ററിൽ തിരിതെളിയിച്ച ഈ ഒരു പ്രസ്ഥാനം പത്ത് വർഷമാവുന്നതിന് മുമ്പ് തന്നെ ഇത്രയും വലിയൊരു അര അമ്പത് സെൻറ്റ് സ്ഥലത്ത് ഇത്രയും വലിയൊരു പ്രൗഢഗംഭീരമായൊരു കെട്ടിടം വാങ്ങുന്നതിനും അതുപോലെ തന്നെ ഒരു ആശ്രമം എന്നുള്ള രീതിയിൽ നമുക്ക് മുന്നോട്ട് പോകാനും ഒരുപാട് സഹായങ്ങൾ, പ്രത്യേകിച്ച് ശ്രീ സിബികുമാർ, അദ്ദേഹം ഇന്നിവിടെയില്ല, അദ്ദേഹം അത് അതുപോലെയുള്ള പല ആളുകളുടെയും സഹകരണത്തോടെയാണ് ഈ ഒരു പ്രസ്ഥാനം കെട്ടിപ്പടുക്കാൻ പറ്റിയത്. പ്രധാനപ്പെട്ട വ്യക്തികളെല്ലാം ഇന്ന് പ്രസംഗിച്ച കാര്യങ്ങൾ, നമുക്ക് ഒരുപാട് ഉത്തരവാദിത്തങ്ങളുണ്ട്. നമ്മളിത് വളർത്തി വരുന്നു എന്നുള്ള പോലെ തന്നെ അതോടൊപ്പം തന്നെ നമ്മൾ ചെയ്തു തീർക്കേണ്ട ഒരുപാട് ഉത്തരവാദിത്തങ്ങളും കൂടി ഉണ്ടെന്ന് അവർ ഊന്നി ഊന്നി പറഞ്ഞിരുന്നു പല ആളുകളും. അത് ഞാൻ മുമ്പും പറയുന്ന കാര്യങ്ങളെങ്കിലും ആണെങ്കിൽ കൂടി വീണ്ടും ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്, നമ്മൾ ഇത് ഈ ഒരു ഗുരു മെസ്സേജസ് സ്പ്രെഡ് ചെയ്യാനുള്ള ഉത്തരവാദിത്തം പൂർണ്ണമായും നമ്മൾക്കാണുള്ളത്. മറ്റാരെയും ഡിപ്പെൻഡ് ചെയ്യാൻ ഈ ഒരു കാര്യത്തിൽ നമുക്ക് പറ്റില്ല എന്ന് പൂർണ്ണമായി വിശ്വസിക്കുന്ന ഒരാളാണ്. ഗുരുവിൻ്റെ എല്ലാ തരത്തിലുള്ളൊരു മെസ്സേജസും ശിവഗിരി ആശ്രമവുമായി ചേർന്ന് നിന്നുകൊണ്ട് നടത്തുന്നതിന് വേണ്ടിയുള്ളൊരു അവസരമാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇപ്പോൾ ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്നുള്ളൊരു വർഷം ഒരുപാട് വ്യത്യാസങ്ങൾ ഈ ഒരു ആശ്രമത്തിനും സേവനം യു കെക്കും ഉണ്ടാവും എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഇപ്പോൾ ശ്രീ സതീഷ് കുട്ടപ്പൻ അദ്ദേഹം വിശദമായി നമ്മളോട് മെയ് മെയ്യിൽ നടക്കുന്ന ഹാർമണി രണ്ടായിരത്തി ഇരുപത്തഞ്ചിനെ പറ്റി പറഞ്ഞു. അത് ഗംഭീര വിജയമാക്കുന്നതിന് വേണ്ടിയും അതോടൊപ്പം തന്നെ ഈ ഒരു ആശ്രമം പൂർണ്ണമായും അതിൻ്റെ എല്ലാ അർത്ഥത്തിലും സേവനം യു കെയുടെയും അതുപോലെ ശ്രീനാരായണീയരുടെയും ഭാഗമാകുന്നതിന് വേണ്ടി നമുക്ക് കിട്ടും. അത് അതിനുശേഷം നമ്മൾ ഈ യൂറോപ്പിൽ ഏറ്റവും വലിയൊരു സംഘടനയായി മാറും. അതോടുകൂടി തന്നെ ശ്രീനാരായണ ദർശനം കൂടുതൽ സ്പ്രെഡ് ചെയ്യുന്നതിനുള്ളൊരു അവസരം കൂടി നമുക്ക് കിട്ടും. ഏതായാലും കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. വളരെ സന്തോഷത്തോടെയും അഭിമാനത്തോടെയും നിങ്ങളുടെ മുന്നിൽ നിൽക്കാൻ ഈ ഒരു അവസരം കിട്ടിയതിലും അതുപോലെ തന്നെ സേവനം യു കെക്ക് വേണ്ടി തരുന്ന എല്ലാ സഹകരണങ്ങൾക്കും എല്ലാ മെമ്പേഴ്സിനും പ്രത്യേകം പ്രത്യേകം നന്ദി അറിയിക്കുന്നു. Thank you very much.